ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ പാർട്ട് ത്രീ ഫോർ ഒക്കെ അയക്കണ്. എന്നാലും കാണിച്ചു തരാണ്. ഇഷ്ടം പോലെ മാക്സികളുണ്ട്. ആകെ വില ഇങ്ങനെ സെറ്റ് എടുക്കുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ വരണുള്ളൂ. നല്ല പ്രിന്റാണ് കേട്ടോ. സ്ക്രീനിലുണ്ടാവും, ആർക്കും വിളിക്കാം. ഇതിപ്പോ കച്ചവടക്കാർക്ക് മാത്രം, എല്ലാവർക്കും കൊടുക്കാം. അങ്ങനെ സെറ്റ് എടുക്കുന്ന എല്ലാവർക്കും കൊടുക്കട്ടാ. നമ്മൾ ഇപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത് ചെയ്യുന്നത്. നോക്കിയതാ, നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ്. നോക്കിയതാ, ഇത് റേറ്റ് നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ ഉള്ളത്. നാല് പീസ് ഉണ്ടാവും. അങ്ങനെ സെറ്റ് എടുക്കണം. ഇതിന്ന് ഒന്ന് തരുമോ അതിൽ നിന്ന് ഒന്ന് തരുമോ എന്ന് വെച്ചാൽ ഈ റേറ്റിൽ കിട്ടൂല. അപ്പൊ റേറ്റ് മാറും. ഇതാ നല്ല പ്രിന്റുകൾ, കളർഫുള്ള് മാക്സി ചോദിക്കാണ്ട് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പൊ അവർക്കുള്ളതാണിത്. ഇതൊക്കെ നല്ല നല്ല കളറുകളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നീർത്തി കാണിച്ചു തരാനുള്ള വകുപ്പില്ല. വെച്ചാൽ ഇങ്ങനെ ഇതൊക്കെ നീർത്തേണ്ട ആവശ്യമില്ല. അതൊക്കെ ഒരേ മാതിരത്തെ പ്രിന്റുകളാണ്. ഇപ്പൊ രണ്ടാമത് വന്നതാണിത്. ഫസ്റ്റ് വന്ന് കഴിഞ്ഞിട്ട് അഞ്ച് മാക്സി ഉള്ളതുണ്ട്, നാല് മാക്സി. ഇങ്ങനെ സെറ്റ് എടുക്കണം, അപ്പോഴേ കിട്ടുള്ളൂ. ഇത് വേറെയാണ് അല്ലേ? ഓക്കെ, ഇത് മൂന്ന് മാക്സി ഉള്ളൂ, ഇങ്ങനെയും കിട്ടും. ഇതാ ഇത് പ്രിന്റ്, നല്ല അടിച്ചുപൊളി പ്രിന്റുകളാണ്. അപ്പൊ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെതാ മറക്കണ്ട. നല്ല പ്രിന്റുകളാണ്. ഇതാ മാക്സി ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ കേട്ടാ, ഇതൊക്കെ നല്ല നല്ല പ്രിന്റുകളാണ്. ആവശ്യക്കാരെ വിളിച്ചോളിട്ടാ. വീഡിയോ ലൈക്ക്, കമന്റ്, സബ്സ്ക്രൈബ് അത് തമർത്തിക്കാളി.